അസ്സലാമു അലൈക്കും. നമ്മുടെ നാട്ടിൽ ശക്തമായ മഴയും ഉരുൾപൊട്ടലും കാറ്റും മരണവും നാശനഷ്ടവും സംഭവിക്കുന്ന വാർത്തയാണ് നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മഴയെന്നുള്ളത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. ചില സന്ദർഭങ്ങളിൽ അത് പ്രയാസമായി തീർന്നേക്കാം. അപ്പോൾ നാം റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശത്ത് മേഘങ്ങൾ കണ്ടാൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർറിഹാ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർറിഹാ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അള്ളാഹുവേ, ഈ മേഘത്തിന്റെ ഈ മേഘത്തിലൂടെ ഉണ്ടാവുന്ന കാറ്റ്, മഴ തുടങ്ങിയവയുടെ ഷെറിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു അള്ളാഹുവേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. മഴ അനുഗ്രഹമാക്കണേ അള്ളാ, അദാബാവരുതേ. കാലവർഷക്കെടുതികളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് മനുഷ്യരെയും ഇതര ജീവികളെയും ഈ പ്രകൃതിയെയും നീ കാക്കണമേ നാഥാ. കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.